മലയാള മനോരമ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ വരുന്ന ഒരു കോളമുണ്ട്, സയൻറ്റിസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. രണ്ടാഴ്ച മുമ്പ് ആ കോളത്തിൽ ഡോക്ടർ എ പി ജയരാമൻ എഴുതിയ ഒരു ആർട്ടിക്കിളിൻ്റെ തലക്കെട്ട് കോപം ഹൃദയത്തിന് ഹാനികരം എന്നാണ്. അല്ല, അദ്ദേഹം പറയുന്നത് അമിതമായ കോപം എന്ന വികാരത്തിന് അടിമപ്പെടുന്നവർക്ക് രണ്ട് മണിക്കൂറിനുള്ളിൽ അറ്റാക്ക് വരാനുള്ള സാധ്യത എട്ടിരട്ടിയായിട്ട് വർദ്ധിക്കും എന്ന് പറയാം. കോപം എന്ന വികാരം ഉണ്ടായ സമയത്തെക്കുറിച്ച് ഓർക്കുന്നത് പോലും ഹൃദയധമനികളുടെ പ്രവർത്തനങ്ങളെ സാരമായിട്ട് ബാധിക്കുന്നതാണ് സിഡ്നി സർവകലാശാലയുടെ കണ്ടെത്തൽ. ഈ അടുത്ത കാലത്ത് കൊളംബിയ സർവകലാശാല നടത്തിയ, അതിൽ അവിടുത്തെ ഡോക്ടർ ഡെയ്ച്ച് നടത്തിയ ഒരു പരീക്ഷണമുണ്ട്. അദ്ദേഹം പ്രായപൂർത്തിയായി ഇരുന്നൂറ് പേരെടുത്തിട്ടാണ് ആ പരീക്ഷണം നടത്തിയത്. അവരിലൂടെ മൂന്ന് വികാരങ്ങളെ അദ്ദേഹം കടത്തിവിട്ടു: കോപം, ദുഃഖം, പിന്നെ ആകാംക്ഷ. ഇതിൽ കോപം എന്ന വികാരം കടത്തിവിട്ടപ്പോൾ ഒന്ന് മുതൽ നൂറ് മിനിറ്റ് വരെ അവരിങ്ങനെ അതിൻ്റെ മാറ്റങ്ങളെ അവർ നോക്കി. അപ്പോൾ കോപം എന്ന വികാരം, കോപം ഉണ്ടായ സമയത്തെക്കുറിച്ച് ഓർത്ത പേരിൽ എല്ലാവരിലും തന്നെ നാൽപ്പത് മിനിറ്റ് ആയപ്പോഴേക്കും അവരുടെ ഹൃദയ ധമനികളുടെ പ്രവർത്തനങ്ങളെ കാര്യമായ തകരാറിലാക്കി. മറ്റു രണ്ട് വികാരങ്ങൾ, ദുഃഖം ഉണ്ടായപ്പോഴും ആകാംക്ഷ ഉണ്ടായപ്പോഴൊന്നും അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല. അവ കൂടുതൽ കുഴപ്പക്കാരനാണ് കോപമെന്നാണ് സയൻസ് പറയുന്നത്. അത് തന്നെയാണ് ഈശോ ഇന്നത്തെ ഗോസ്പലും പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാവും. ഈശോ പറയുന്നത് ഫൈനൽ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് മാത്രമല്ല, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ അമിതമായിട്ട് കോപിക്കുമ്പോൾ, അതിനെക്കുറിച്ച് കൂടുതൽ ഓർത്ത് ഇങ്ങനെ ശത്രുത കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ മരണത്തെ വളരെ നേരത്തെ ഇൻവൈറ്റ് ചെയ്യാണ്. അതുകൊണ്ട് ഈശോ പറയുന്നത്, നിങ്ങൾ അവിടം വരെ വെയിറ്റ് ചെയ്യണ്ട, നിങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യണം.